Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ വന്ദനം. EMMANUVEL PRAYER MISSION-ന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട എൻ്റെ പ്രിയജനമേ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ തുടങ്ങിയതായ വിഷയമാണ്. മുന്തിരിച്ചക്കിനടുക്കൽ ഗോതമ്പ് മെതിക്കുന്നതായിരിക്കുന്ന ഗിദെയോനെ നോക്കി യഹോവയുടെ ദൂതൻ പറഞ്ഞു, ഈ ബലത്തോടെ പോകാ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയത്തെ മാറ്റുന്ന, ധൈര്യം പകരുന്ന, വിശ്വാസം വർദ്ധിപ്പിക്കുന്ന, ദൈവീ സാന്നിധ്യം കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന അനുഗ്രഹീതമായിരിക്കുന്ന വാക്കുകളുടെ ശബ്ദശകലങ്ങൾ തൻ്റെതായിരിക്കുന്ന കാതുകളിൽ മുഴങ്ങിയപ്പോൾ ഗിദെയോൻ ശക്തി പ്രാപിക്കാൻ ഇടയായിത്തീർന്നു. കർത്താവിനാൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടതായ ഒരു ദൈവപൈതൽ, കർത്താവിനെ ആരാധിക്കുന്ന ഒരു വിശ്വാസി, കർത്താവിൽ പ്രത്യാശയോടുകൂടെ കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന തൻ്റെ വിശുദ്ധന്മാർ, അവർ ഈ ഭൂമിയിൽ എപ്രകാരമായിരിക്കണം, ശുശ്രൂഷകന്മാരെങ്ങനെയായിരിക്കണം എന്നുള്ളതായിരിക്കുന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് ചിന്തിച്ചതായിരിക്കുന്ന വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന ഒരു വിഷയമാണ് യോശുവയുടെ പുസ്തകം ആറാം അധ്യായം രണ്ടാമത്തെ വാക്യം. യഹോവയുടെ യഹോവ യോശുവയോട് ഇങ്ങനെ പറഞ്ഞു, ഈ പട്ടണത്തെയും ഈ ഇവിടെയുള്ളതായ രാജാക്കന്മാരെയും ഇവിടെയുള്ള സകല ന്യായാധിപന്മാരെയും ഇവിടെയുള്ള സകല യുദ്ധവീരന്മാരെയും സകലത്തെയും നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു.
അഞ്ചാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ കടന്നു വരുമ്പോൾ യെരിഹോ പട്ടണത്തെ കണ്ട് ഭയപ്പെട്ട, ഇനിയും എന്ത് ചെയ്യുമെന്നറിയാൻ കഴിയാതെ മുൻപോട്ട് പോകുവാനുള്ള വഴികളും വാതിലുകളുമെല്ലാം അടയപ്പെട്ട അവസ്ഥ കടന്നു വന്നപ്പോൾ ദൈവദാസനായിരിക്കുന്ന യോശുവ ഇരുന്ന് കരഞ്ഞു. കൂടെയുള്ളതായിരിക്കുന്ന ആളുകൾ തന്നെ വിട്ടുമാറിപ്പോയി. തന്നെ പരിഹസിക്കുകയും കുറ്റം പറയുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു വന്ന സന്ദർഭങ്ങളിൽ യോശുവ അവിടെ ഇരുന്ന് വളരെ കരഞ്ഞു. യഹോവേ, നീ എന്നെ വിളിച്ച് വേർതിരിച്ചതാണ്. ചെറിയ പ്രായത്തിൽ നിന്റെ ശബ്ദം കേട്ട മോശയ്ക്കൊപ്പം കൂടി ആ മോശയുടെ ശുശ്രൂഷകനായി പിൻപറ്റിയ ഒരു വ്യക്തിയാണ് ഞാൻ. മോശയുടെ മരണശേഷം കൈവച്ച് അനുഗ്രഹിച്ചെന്നെ ഈ യാത്ര അയക്കുമ്പോൾ, ഞാൻ ധൈര്യത്തോടുകൂടെ മുന്നോട്ടിറങ്ങുമ്പോൾ അവിടുന്ന് എനിക്ക് നൽകിയതായിരിക്കുന്ന ശക്തി, അവിടുന്ന് നൽകിയതായിരിക്കുന്ന ബലം, അവിടുന്ന് നൽകിയതായിരിക്കുന്ന ദൈവകൃപ, അതൊന്നു മാത്രമായിരുന്നു എൻ്റെ കരുത്ത്. പക്ഷെ ഇന്നെനിക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. വലിയൊരു മതിലാണ്. ഞങ്ങളെ കണ്ടപ്പോൾ മതിലിനെ ശക്തി കൂട്ടി, ശക്തന്മാരായിരിക്കുന്ന പടയാളികളെ കാവൽ നിർത്തി. ഇനി എങ്ങനെ മുന്നോട്ട് കടന്നു പോകും? അങ്ങനെ വളരെ ഭാരത്തോടുകൂടെ ഇരിക്കുമ്പോൾ അവിടേക്കൊരു ദൈവദൂതൻ കടന്നു വരികയാണ്. മിന്നുന്ന വാളും കയ്യിൽ പിടിച്ചുകൊണ്ട് ആരെയും ഭയപ്പെടുത്തുന്ന, ആരെയും ഭീതിപ്പെടുത്തുന്ന, ആരെയും അതേ ആ വിറപ്പിക്കുന്ന വിധത്തിൽ ഒരു ദൈവദൂതൻ വാളും കയ്യിൽ പിടിച്ചു കയറി വരികയാണ്. ദൈവദാസനായിരിക്കുന്ന യോശുവ താൻ കമിഴ്ന്നു കിടക്കുകയാണ്. താൻ നിഴല് കണ്ട് തലയുയർത്തി നോക്കിയപ്പോൾ മിന്നുന്ന വാളുമായിട്ടൊരാൾ നിൽക്കുന്നു. ഭയപ്പെട്ടു പോയി. ശത്രുപക്ഷത്തു നിന്നാരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് തലയുയർത്തി എഴുന്നേൽക്കാതെ വണ്ണം താൻ ഭയത്തോടുകൂടെ ചോദിച്ചു, നീ ആരുടെ പക്ഷക്കാരനാണ്? നിനക്കെന്താണ് വേണ്ടത്? അപ്പോൾ വന്നതായിരിക്കുന്ന ദൂതൻ പറഞ്ഞത്, ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന പ്രതിപുരുഷനാണ്, ദൈവദൂതനാണ്. ഞാൻ നിന്റെ പക്ഷത്ത് നിൽക്കാൻ വന്നവനാണ്. നിന്റെ ഒപ്പം ഇനി ഉണ്ടാകും, നിന്റെ യാത്രയിലുണ്ടാകും. വാഗ്ദത്ത ദേശം കൈവശമാക്കുന്നത് വരെ നിന്നോടൊപ്പം ഞാനുണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതയാത്ര വഴിമുട്ടി എന്ന് വിചാരിച്ചു മുൻപിൽ പോകുവാൻ വാതിലുകൾ അടയപ്പെട്ടു.
മാർഗങ്ങളും ദിശകളും ദിക്കുകളും എല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ട അവസ്ഥകളിൽ, കാർമേഘം പോലെ ജീവിതത്തിന്റെ മുൻപിൽ മൂടിക്കെട്ടിയ അവസ്ഥകളിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുമ്പോൾ ഭയപ്പെടേണ്ട, കൂടെ ഒരാളുണ്ട് വിടുവിക്കുവാൻ, കൂടെ ഒരാളുണ്ട് നടത്തുവാൻ, കൂടെ ഒരാളുണ്ട് ശക്തിപ്പെടുത്തുവാൻ. ആ ദൈവത്തിന്റെ ദൂതനാണ് പറഞ്ഞത്, ഈ പട്ടണം നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ഇത് കേൾക്കുമ്പോൾ ഒന്ന്, അത് പിടിച്ചെടുക്കണമെങ്കിൽ നമുക്കെന്തുണ്ടാകണം? നമുക്ക് ആത്മാവിശ്വാസം വേണം. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. വിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കണം. ആത്മദൃഷ്ടിയും ദർശനമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ മുൻപോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഉറങ്ങുന്നവരാകാൻ പാടില്ല. നമുക്കറിയാം, കർത്താവിനാൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടതായ ഒരു കൂട്ടത്തോട് നിങ്ങൾ ഉണർന്നിരിപ്പീൻ എന്ന് യേശു പറഞ്ഞു. പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ നിങ്ങൾ ഉണർന്നിരിക്കണം. യേശു പിന്നെയും പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ പിന്നെ ഒരു ഉറങ്ങുകയാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ ഉറങ്ങിക്കൊള്ളുക, ഇതാ ശത്രുവിന്റെ കാലടികൾ എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു, അരികിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു വിശ്വാസി ഉറങ്ങാൻ പാടില്ല. ഉറങ്ങാം, പക്ഷെ മനസ്സുണർന്നിരിക്കണം. നമുക്കറിയാം, ദൈവത്തിന്റെ പ്രവാചകനായിരിക്കുന്ന യോന നിനവേലേക്ക് കടന്നു പോകണമെന്ന് ദൈവാലോചന കടന്നു വന്നു. ആ ആലോചനയെ തിരസ്കരിച്ചുകൊണ്ട് തർസീസിലേക്ക് പോകുന്ന കപ്പലിൽ കയറി അതിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങി. നിന്നെ വിളിച്ച് വേർതിരിച്ചത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, നീ ഉണർന്നിരിക്കാൻ വേണ്ടിയാണ്, നീ മുട്ടുമേൽ നിൽക്കാൻ വേണ്ടിയാണ്, നീ മധ്യസ്ഥനായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്, ജനത്തിനു വേണ്ടി മധ്യസ്ഥ ചെയ്യാൻ വേണ്ടിയാണ്, ജനത്തിനു വേണ്ടി കരയാൻ വേണ്ടിയാണ്, ഭവനത്തിനു വേണ്ടി കരയാൻ വേണ്ടിയാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയാൻ വേണ്ടിയാണ്, തലമുറയ്ക്ക് വേണ്ടി കരയാനാണ്, കുഞ്ഞുങ്ങളുടെ ഭാവി തലമുറകൾ സുരക്ഷിതമാകാൻ വേണ്ടിയാണ്, വരുവാൻ പോകുന്ന വിപത്തുകളിൽ നിന്നും വീണ്ടെടുക്കുവാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ട് ഒരു പ്രവാചകൻ എഴുന്നേൽക്കണമെന്ന് പറയുമ്പോൾ ഭയന്ന് കിടക്കുന്ന അവസ്ഥയാണ്. ഈ ദിവസങ്ങളിൽ ഭയക്കുന്നവരാകരുത്, നമ്മൾ ഉറങ്ങുന്നവരാകരുത്. ഉണർ ഉട ഉറങ്ങുക എന്ന് പറഞ്ഞാൽ മനസ്സുണർന്നിരിക്കട്ടെ എന്നാണ്. നമ്മുടെ മനസ്സ് ഉണർന്നിരിക്കണം. ഏത് നേരത്തും ഏത് സമയത്തും നമ്മുടെ കാതുകളിൽ ഇമ്പശബ്ദം കേൾക്കാനും ഏത് നിമിഷവും ലഭിക്കപ്പെടുന്ന ദർശനങ്ങൾ പ്രാപിക്കുവാനും ഏത് സമയവും സദാ സ്വീകരിച്ചുകൊണ്ട് പുതിയ കാഴ്ചപ്പാടിലൂടെ സഞ്ചരിക്കുവാനും കഴിയുന്നവരായിരിക്കണം. ചിലപ്പോൾ നമ്മുടെ ജീവിതയാത്ര ദുർഘടമായിരിക്കാം, ചിലപ്പോൾ അത് വേദനിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ അത് നൊമ്പരപ്പെടുത്തുന്നതായിരിക്കാം, എല്ലാവരും കൂടെ ചേർന്ന് നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന അവസ്ഥകളായിരിക്കാം. പക്ഷേ ഉണർന്നിരിക്കണം. പൗലോസും ശിലാസും കാരാഗൃഹത്തിൽ ബന്ധിക്കപ്പെട്ട ചങ്ങലകളുടെ നടുവിൽ കിടക്കുമ്പോഴും കാവൽക്കാർ മുൻപിൽ കാവൽ നിൽക്കുമ്പോഴും അവർ ഉറങ്ങാതെ ഉണർന്നിരുന്നു കൊണ്ട് അവർ പാടി ദൈവത്തെ ആരാധിച്ചു. ആത്മാവിൽ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഭൂമി കിടുകിടാന്നൊന്നാടി, ഭൂമി രണ്ടായി പിളർന്നു പോകുന്ന പോലെ തോന്നി, വാതിലുകൾ തുറക്കപ്പെട്ടു, കൈ കാലുകളിൽ കെട്ടപ്പെട്ടതായിരിക്കുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണു. അവർ ദൈവത്തെ പാടി ആരാധിക്കുമ്പോൾ കാരാഗ്രഹ പ്രമാണി ചോദിച്ചു, ഇനിയും രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അതാണ് ഉണർന്നിരുന്നാൽ ഇരുട്ടിലുള്ളവർ നിന്റെ അരികിൽ വരും. വെളിച്ചം ചോദിച്ച്, രക്ഷ ചോദിച്ച്, അത് ഏതിരുട്ടിനെയും അകറ്റുവാൻ കഴിയുന്ന ഒരാത്മാവിന്റെ ശക്തി നിന്നിലുണ്ട്. നിന്നിലേക്ക് അവൻ വിളിച്ചു വേർതിരിച്ചപ്പോൾ തന്നെ ആ ശക്തി അയച്ചിട്ടുണ്ട്. അതിനെ നീ കാണണം, അതിനെ നീ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി നീ ശക്തി പ്രാപിക്കണം, അതിനുവേണ്ടി നീ മാറ്റുകൂട്ടണം, അതിനുവേണ്ടി നീ അതിനെ ശോഭയോടെ കൊണ്ടുവരണം. ഊതിക്കഴിച്ച പൊന്നുപോലെ അഗ്നിശോധനയിലൂടെ പുറത്തു വരണം പുതിയ അനുഭവത്തോടെ. അപ്പോൾ പുതിയ തലങ്ങളിലേക്ക് നയിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. യോശുവോട് പറഞ്ഞു, നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് പട്ടണം. ആ പട്ടണം നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഏൽപ്പിച്ചാൽ ലഭിക്കപ്പെടുന്നത് എന്താണ്? ഞാൻ ഇവിടെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പട്ടണം കയ്യിൽ കിട്ടിയാൽ, ദൈവം ഏൽപ്പിച്ചാൽ ഒരു ദൈവത്തിൽ എന്തെല്ലാം ലഭിക്കപ്പെടും? അതെങ്ങനെയായിരിക്കും? ഭൗതികമായും ആത്മീയമായും മാനസികമായും ശാരീരികമായും എപ്രകാരമുള്ള അനുഗ്രഹമാണ് ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ പ്രാപിക്കാൻ കഴിയുന്നത്? അതുമായി നമുക്ക് അടുത്ത ആഴ്ചയിൽ ചിന്തിക്കാം. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം. ഞങ്ങളെ അടുത്ത മകലെയുമായി ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. രോഗികളായി കഴിയുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. പഠനവുമായി ബന്ധപ്പെട്ട സ്വദേശത്തും വിദേശത്തുമായ കുഞ്ഞുങ്ങൾ, ജോലിയോടുള്ള ബന്ധത്തിൽ ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലുമായിരിക്കുന്നവർ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും മുറ്റും അനുഗ്രഹിക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.